അനിയന്റെ മർദ്ദനമേറ്റ് സഹോദരൻ മരിച്ച സംഭവത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. TV കാണുന്നതിനെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു പിന്നീട് കൊലപാതകത്തിൽ എത്തിയത്. സംഭവത്തിൽ 31-കാരനായ യുവാവിന്റെ സഹോദരനും മാതാവുമാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. Peerumedu പ്ലാക്കത്തടത്ത് പുത്തൻ വീട്ടിൽ അഖിലിനെയായിരുന്നു വീടിന്റെ സമീപത്തായി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിൽ അജിത്, തുളസി എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. 3-ാം തീയതിയാണ് ഇത്തരത്തിൽ തുളസിയും അജിത്തും കൂടി വീട്ടിൽ TV കണ്ടുകൊണ്ട് ഇരുന്നത്. ഈ സമയത്ത് അഖിൽ മദ്യപിച്ച് വീട്ടിലേക്ക് എത്തി. അജിത്തും അഖിലും വാക്കുതർക്കമുണ്ടായി. ഇതിനെ തുടർന്ന് വീട്ടിലെ TV അടിച്ചു തകർത്തു. ഇവർ തമ്മിലുള്ള വഴക്കിന് മധ്യസ്ഥത പറയുന്നതിന് വേണ്ടി അമ്മയും ഇടപെട്ടു. അഖിൽ ഇതിനിടയിൽ തുളസിയെ പിടിച്ച് തള്ളി തുളസി നിലത്തേക്ക് വീണു. ഇതിൽ പ്രകോപിതനായ അജിത് തൊട്ടടുത്തിരുന്ന GI pipe ഉപയോഗിച്ച് അജിത്തിന്റെ തലക്കെട്ട് ഇടിച്ചു പൊട്ടിച്ചു. ഇതുകണ്ട തുളസി വീട്ടിൽ നിന്നും ഇറങ്ങിയോടി. ഇതിനിടയിൽ അജിത് അഖിലിനെ വീടിന്റെ അകത്തു നിന്നും വലിച്ച് വീടിന്റെ പുറകിലുള്ള കവുങ്ങിന്റെ ചുവട്ടിൽ കൊണ്ടിട്ടു. അവിടെ കിടന്ന് വെള്ളമടിക്കാൻ ഉപയോഗിക്കുന്ന പൈപ്പ് ഉപയോഗിച്ച് കെട്ടിയിട്ടു. ബന്ധുക്കളും തുളസിയും വരുന്നതിന് മുമ്പായി തന്നെ അജിത് അഖിലിന്റെ കഴുത്തിൽ പിടിച്ച് നിൽക്കുകയും ചവിട്ടുകയും ചെയ്തു. ബന്ധുക്കളും തുളസി വരുമ്പോൾ മരിച്ചു കിടക്കുന്ന അഖിലിനെയാണ് കണ്ടെത്തിയത്. കൊലപാതകമെന്ന് തെളിഞ്ഞതോടെ അമ്മ കുറ്റം ഏറ്റെടുക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് അന്വേഷണത്തിൽ അടിപതറി. ഇന്നലെ കൊലപാതകമെന്ന് സംശയം തോന്നിയതുകൊണ്ട് അജിത്തിനെയും മാതാവിനെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിൽ അജിത്തിനെ രക്ഷിക്കുന്നതിനു വേണ്ടി അമ്മയാണ് കൊലപാതകം ചെയ്തതെന്ന് പിന്നീട് പോലീസിനോട് പറഞ്ഞു. ഇതിൽ സംശയം തോന്നിയ ഇവരെ പിന്നീട് ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിൽ ചെയ്ത കാര്യങ്ങളെല്ലാം സമ്മതിച്ചത്.